തങ്ങളുടെ ഏതൊരു മോഡൽ അവതരിപ്പിച്ചാലും അതിന്റെ ഡാർക്ക് എഡിഷൻ അവതരിപ്പിക്കുക എന്നതാണ് ടാറ്റയുടെ പ്രത്യേകത. ഇപ്പോഴിതാ ക്രെറ്റയുടെ എതിരാളിയായ കർവ് കൂപ്പെ എസ് യു വിയുടെ ഡാർക്ക് എഡിഷൻ ഒരു ഡീലർഷിപ്പിൽ എത്തിയതിന്റെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. മറ്റ് ഡാർക്ക് എഡിഷനിലേതുപോലെ മോഡലിന്റെ മുന്നിലും പിന്നിലും ഡാർക്ക് എലമെന്റ് കൊണ്ടുള്ള ലോഗോകളും ബാഡ്ജിങ്ങുകളുമാണ് തീർത്തിരിക്കുന്നത്. ഇലക്ട്രിക് I C എഞ്ചിനുകളെ പിന്തുണയ്ക്കുന്നതിനായി ടാറ്റ വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ adaptive tech forward life style ആർക്കിടെക്ചറായ Atlas പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് കർവ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഹൈപ്പീരിയൻ ഒന്നേ പോയിന്റ് രണ്ട് litre turbo petrol G D I, Kryojet ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകൾക്കൊപ്പമായിരിക്കും ഡാർക്ക് എഡിഷൻ പുറത്തിറക്കുക. വലിപ്പത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിന്റെ കൂപ്പെ എസ് യു വിക്ക് നാലായിരത്തി മുന്നൂറ്റി എട്ട് മില്ലിമീറ്റർ നീളവും ആയിരത്തി എണ്ണൂറ്റി പത്ത് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അറുന്നൂറ്റി മുപ്പത് മില്ലിമീറ്റർ ഉയരവും ഇരുന്നൂറ്റി എട്ട് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസുമാണുള്ളത്. ടാറ്റ കർവിന്റെ മറ്റൊരു ഹൈലൈറ്റ് അഞ്ഞൂറ് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ്. രണ്ടാം നിര സീറ്റുകൾ മടക്കിയാൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ലിറ്ററായും ഇത് വികസിപ്പിക്കാൻ സാധിക്കും. ടോപ്പ് എൻഡ് വേരിയന്റിനെ അടിസ്ഥാനമാക്കിയായിരിക്കും കർവിന്റെ ഡാർക്ക് എഡിഷൻ പണി കഴിപ്പിക്കുക. അതുകൊണ്ട് തന്നെ പതിനെട്ട് ഇഞ്ച് അലോയ് വീലുകൾ എസ് യു വിയിൽ പ്രതീക്ഷിക്കാം. ഇതിന് ഡ്യൂൾ ടോണിന് പകരം കറുപ്പ് കളർ തന്നെയായിരിക്കും കമ്പനി നൽകുക. ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, ചരിഞ്ഞിറങ്ങുന്ന coupe roof line, L E D lighting, power tailgate, painted plastic body ക്ലാഡിങ്ങുകൾ, ഹാരിയർ പ്രചോദിത ഫാസിയ എന്നിവയായിരിക്കും മറ്റ് ശ്രദ്ധേയമായ ഘടകങ്ങൾ. എക്സ്റ്റീരിയറിന് സമാനമായ ശൈലിയായിരിക്കും ഇന്റീരിയറിലും കമ്പനി പിന്തുടരുക. ഡാഷ്ബോർഡിനും അപ്ഹോൾസ്റ്ററിക്കും ഡാർക്ക് ഷെയ്ഡുകളായിരിക്കും നൽകുക. Wireless Android Auto, Apple CarPlay എന്നിവയുള്ള പന്ത്രണ്ട് പോയിന്റ് മൂന്ന് inch infotainment screen, full screen നാവിഗേഷനെ പിന്തുണയ്ക്കുന്ന പത്ത് പോയിന്റ് രണ്ട് ഇഞ്ച് ഇൻസ്ട്രുമെന്റ് സ്ക്രീൻ, ഇലുമിനേറ്റഡ് ലോഗോയുള്ള സ്റ്റിയറിംഗ് വീൽ എന്നിവയായിരിക്കും ഫീച്ചർ നിരയിൽ ഉണ്ടാവുക. ഇവ കൂടാതെ വെന്റിലേറ്റഡ് സീറ്റുകൾ, ambient lighting, three sixty degree camera, level two ADAS, premium audio system എന്നിവയും ടാറ്റ കർവ് ഡാർക്ക് എഡിഷന് ഭംഗിയേകാനുണ്ടാകും. ഇന്ത്യയിൽ mid size S U V സെഗ്മെന്റിലെ വമ്പന്മാരായ ഹ്യുണ്ടായ് ക്രെറ്റയോടും മാരുതി ഗ്രാൻഡ് വിറ്റാരയോടും മത്സരിക്കുന്ന കൂപ്പെ എസ് യു വിക്ക് കറുപ്പ് നിറം ഒരു ലുക്ക് തന്നെയായിരിക്കും. നിലവിൽ ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം മുതൽ പതിനേഴ് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപ വരെയുള്ള വിലയിലാണ് കർവിന്റെ ഡീസൽ, പെട്രോൾ എഞ്ചിൻ മോഡലുകൾ വിപണനം ചെയ്യുന്നത്. പുതിയ മോഡൽ എത്തുമ്പോൾ ചെറിയൊരു വിലക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. കർവിന്റെ എൻട്രി ലെവൽ പെട്രോൾ വേരിയന്റ് ആയ സ്മാർട്ടിൽ ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ റെവോട്രോൺ ടർബോ പെട്രോൾ എഞ്ചിനാണ് തുടിപ്പേകുന്നത്. നൂറ്റി പതിനെട്ട് ബി എച്ച് പി പവറും നൂറ്റി എഴുപത് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ മാനുവൽ ഗിയർ ബോക്സുമായാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. എസ് യു വി കൂപ്പയുടെ സ്മാർട്ട് വേരിയന്റ് ലഭിക്കാൻ മൂന്ന് മാസത്തിലധികം കാത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. മാനുവൽ ഗിയർ ബോക്സുമായി വരുന്ന പ്യുവർ, അക്കംപ്ലിഷ്ഡ് ട്രിമ്മുകൾ ബുക്ക് ചെയ്താൽ രണ്ട് മാസം കൊണ്ട് കിട്ടും. അതേസമയം ഈ വേരിയന്റുകൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വാങ്ങുന്നവർ മൂന്ന് മാസം വരെ കാത്തിരിക്കേണ്ടി വരും.